എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി രസം ഉണ്ടാക്കിയാലോ? രസം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര കഷ്ടപ്പാടല്ലേ, ഭയങ്കര മെനക്കേടല്ലെന്ന്. ഇത് ഒരു കഷ്ടപ്പാടും ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല, വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി രസം ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിച്ചാൽ ആദ്യം തന്നെ നമുക്ക് നേരെ കിച്ചണിലേക്ക് വെച്ച് പിടിപ്പിക്കാം. കിച്ചണിൽ ചെന്ന് നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കണം കേട്ടോ. നല്ല പഴുത്ത തക്കാളി ആക്കണം. ആ പഴുത്ത തക്കാളി ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് ദൈവനെ ഇങ്ങനെ ഒരു മറി മറിക്കുക. ആ മറി മറിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ട് follow ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യും, കമൻറ്റുകളും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പി കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ വെളുത്തുള്ളി ക്ലീൻ ചെയ്ത വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ഇതേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. വെളുത്തുള്ളി ഇട്ട ശേഷം അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ദേ ഇതുപോലെ ജീരകം ഇട്ട് കൊടുക്കുക. ലേശം ജീരകം ഇട്ട് കൊടുത്തേക്കുക. ലേശം ജീരകം കൂടെ ഇട്ട ശേഷം അതിലേക്ക് നമ്മുടെ മല്ലി ഇട്ട് കൊടുക്കുക. ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത മല്ലിയാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് മല്ലിയും കൂടെ ഇട്ട ശേഷം ദേ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഇടുന്ന കാശ്മീരി ചില്ലി കേട്ടോ. കാശ്മീരി ചില്ലി ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം നമ്മുടെ വാളംപുളി വെള്ളം കൂടെ ചേർക്കുക. ലേശം വാളംപുളി വെള്ളം കൂടെ ചേർത്ത ശേഷം ഇവനെ മിക്സി ജാറിലിട്ട് ഇങ്ങനെ ഒന്ന് ദേ ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക കണ്ടോ, ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് നേരെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. ഇനി ചെറിയ ചട്ടിയായാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി സാധാ എണ്ണയായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എണ്ണ ഒഴിച്ച ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് നാല് വാട ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്ക് ദേ ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. ചുമന്ന മുളകൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ദേ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, ആ സാധനം ഇതിലേക്ക് സ്ലോ മോഷനിലങ്ങ് മറിക്കുക. ആ സാധനം സ്ലോ മോഷനിലങ്ങ് മറിച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. രസമാകുമ്പോഴേക്കും ഒരു വെള്ളമയം വേണമല്ലോ, അതുകൊണ്ടാണ് ആ മിക്സറി ജാറൊന്ന് കഴുകി ആ വെള്ളം എടുത്ത് നേരെ അതിലേക്ക് മറിക്കുക. മറിച്ച ശേഷം ഇവനെങ്ങ് തിളപ്പിക്കാൻ വെക്കുക. തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ രസത്തിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ രസത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിളപ്പിക്കണം കേട്ടോ. എന്നാലേ ആ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. അവനൊന്ന് തിളച്ചൊരു പാകത്തിൽ വരുമ്പോഴേക്ക് കുറച്ച് തക്കാളി ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കുമ്പോൾ രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഇട്ട് കൊടുത്ത പച്ചത്തക്കാളിയില്ലേ, ആ പച്ചത്തക്കാളി ഒന്ന് ഉടഞ്ഞ് അതൊന്ന് ടേസ്റ്റൊക്കെ മാറി ഒന്ന് പരുവത്തിലാകുന്ന വരെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ആ തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെ വാരി വിതറുകയാണ്. ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ഇതുപോലെ അങ്ങ് തിളപ്പിക്കുക. അവനങ്ങ് തിളച്ച് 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 വരുമ്പോഴേക്ക് ആ പച്ച മസാലയുടെ ടേസ്റ്റൊക്കെ മാറി നല്ല അടിപൊളി രസത്തിൻ്റെ ഒരു സ്മെല്ല് വരാൻ തുടങ്ങും പയ്യെ പയ്യെ പയ്യെ. ആ സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ലേശം കായപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനങ്ങ് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, സ്പെഷ്യൽ ബീഫ് ഇടിച്ച ഉണക്ക സ്രാവച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേജിലെ നമ്പറുണ്ട്. ഒരു ഹായ് എന്ന് മെസ്സേജ് ഡീറ്റെയിൽ മൊത്തം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ദേ ഇതുപോലെ ഇച്ചിരി കൊറിയാണ്ടറും കൂടെ ഇട്ട് ഇവനെ ഇങ്ങ് ദേ ഇതുപോലെ ഇങ്ങ് കലക്കി കൂട്ടുക. എൻ്റെ ചങ്ങാതി, സംഭവം കളിയാണ് കൊതിയാവുന്നില്ല. നല്ല സ്മെല്ലാട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കുക. അവൻ ഉണ്ടാക്കി.